കഴിഞ്ഞ ദിവസം നമ്മുടെ ബാലൻ സഖാവ് ഒരു ചോദ്യം ചോദിച്ചു കേരളക്കാരോട്, മലയാളികളോട്. എനിക്ക് തോന്നുന്നു അത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും 140 കോടി ജനങ്ങളോടുമുള്ള ഒരു ചോദ്യമാണ് എന്നാണ് തോന്നുന്നത്. പക്ഷെ ഇപ്പോ ആ ചോദ്യം കേൾക്കാൻ കേരളത്തില് തെക്കേ ഇന്ത്യയില് ഇങ്ങേ വാലറ്റത്ത് ഒരു നെന്മണി പോലെ ഒരു ചെറിയൊരു പ്രദേശത്ത് മാത്രമേ CPM ഉള്ളൂ, അല്ലെങ്കിൽ ഇടതുപക്ഷം ഉള്ളൂ, ചെങ്കൊടിയുള്ളൂ എന്നതുകൊണ്ട് ആയിരിക്കണം ഇവിടെ നിന്നുകൊണ്ട്, കേരളത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് ചോദിച്ചത്, ചെങ്കൊടി ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന്. സത്യത്തിൽ ഈ ചോദ്യം കേട്ട് കഴിഞ്ഞാൽ മലയാളികൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പും എന്നുള്ളതാണ് സത്യം. നാടിനും നാട്ടുകാർക്കും എന്തെങ്കിലും ഒരു ഗുണമുണ്ടായിരുന്നെങ്കിൽ എന്നോ ഈ പാർട്ടിയും ഈ കൊടിയും ഇന്ത്യ മുഴുവൻ പടർന്നേനെ. നമുക്കറിയാലോ, 30 വർഷത്തിലധികമായി ഭരിച്ച സംസ്ഥാനമുണ്ട്. ആ സംസ്ഥാനത്ത് 30 വർഷത്തിന് ശേഷവും പാർട്ടി ഓഫീസൊക്കെ പൂട്ടി, പാർട്ടിക്കാർ നാട് വിട്ട് പല സംസ്ഥാനങ്ങളിലും നമ്മുടെ കേരളത്തിലുമൊക്കെ ഏരിയ സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയൊക്കെ വന്ന് പൊറോട്ട അടിക്കാനും മേശ തുടയ്ക്കാനും ഒക്കെ നിൽക്കുന്നത് കണ്ടു. പാർട്ടി ഓഫീസുകൾ ഒന്നടങ്കം മറ്റു പാർട്ടിയിലേക്ക് പോയി, അല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുത്തു, മറ്റു പാർട്ടികൾക്ക് വാടകയ്ക്ക് കൊടുത്തു, അല്ലെങ്കിൽ വിറ്റു, ഫർണിച്ചറടക്കം വിറ്റു. ചിലയിടങ്ങളിൽ പാർട്ടി അണികളെയും കൂടി വിറ്റു. ഇതൊക്കെയാണ് അവസ്ഥ. ഇന്ന് ഒരു MLA പോലും ഇല്ലാത്ത ഒരു നാടാണത്. അപ്പോ 30 വർഷം തുടർച്ചയായിട്ട് ചെങ്കൊടി പിടിച്ചുകൊണ്ട് നടന്ന ഒരു സംസ്ഥാനത്തിന്റെ അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ മൊത്തം ചെങ്കൊടി പടർന്നു കഴിഞ്ഞെങ്കിൽ എന്തായിരിക്കും അവസ്ഥ നമുക്കറിയാലോ. ഏതായാലും ഈ ചെങ്കൊടി പടവലങ്ങ പോലെ വളർന്ന് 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 ഇന്ത്യയുടെ ഈ തെക്കേ മൂലയിൽ ഒരു നെന്മണി പോലെ ഒതുങ്ങി നിൽക്കുമ്പോൾ ഈ ചോദ്യത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട് എന്നത് സത്യമാണ്. സഖാവ് ചോദിച്ച ചെങ്കൊടി ഇല്ലായിരുന്നെങ്കിൽ ഈ നമ്മുടെ നാട് എന്താകുമായിരുന്നു? നമ്മുടെ കേരളത്തിന്റെ ഒരു അവസ്ഥ നമുക്കൊന്ന് നോക്കാം. ഇവിടെ ചെങ്കൊടി ഇല്ലായിരുന്നെങ്കിൽ മലയാളികൾക്ക് 2025 ജീവിക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പൊ നമ്മളൊരു 25 കൊല്ലം പിന്നിലാണ് ജീവിക്കുന്നത്. ചോരയിൽ മുങ്ങി ചോരയിൽ പൊങ്ങിയ ചോരൽ ചാലുകൾ നീന്തി കയറിയ എന്ന് പറഞ്ഞാൽ ചോര വിട്ടൊരു കളിയില്ല. അങ്ങനെയുള്ള ചോരക്കളികൾ കളിച്ചും ചോരയിൽ മുക്കിയും ചോരയിൽ പൊങ്ങിയുമൊക്കെ എത്രയെത്ര ജീവിതങ്ങളാണ് ഇവർ നശിപ്പിച്ചു കളഞ്ഞത്. എത്രയെത്ര പേരാണ് ഈ ചോരയുടെ പേരിൽ അകത്തുപോയി ജീവിതം തൊലച്ചത്. ഇങ്ങനെ ചത്തും തൊലഞ്ഞും ജീവിക്കാൻ വേണ്ടി മാത്രമാണ് ഈ കൊടി എന്ന് ചിന്തിച്ച ഒരു വലിയ സമൂഹം കഴിഞ്ഞുപോയി എന്നുള്ളത് സത്യം. ഇങ്ങനെ ചാവാനും കൊല്ലാനും നിന്നവരുടെ കീഴിൽ, കൊടിയുടെ കീഴിൽ എത്രയെത്ര സ്ഥാപനങ്ങളാണ് ഇവിടെ പൂട്ടിപ്പോയത്, എത്രയെത്ര തൊഴിൽ സ്ഥാപനങ്ങൾ. ഇവിടെ ഒരു സംവിധാനം കൊണ്ടുവരില്ല. ട്രാക്ടർ കൊണ്ടുവന്നു, ആ ട്രാക്ടർ ഇവിടെ കൊയ്യാൻ ആ കൊയ്ത്തുകാരുടെ ജോലി കളയും എന്ന് പറഞ്ഞുകൊണ്ട് അത് പോയി.
അതുപോലെ പറമ്പ് കളയ്ക്കാൻ പറ്റില്ല, മെഷീൻ കൊണ്ടുവന്നു, അത് പോയി. എന്തിന് കമ്പ്യൂട്ടർ കൊണ്ടുവന്നു? കമ്പ്യൂട്ടർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രീനിവാസന്റെ മുദ്രാവാക്യം നമുക്കറിയാമല്ലോ, പണിയില്ലാപ്പട പെരുകും നാടിന് മോചനമില്ലെന്നറിയുക നാം, പണിയെത്തിക്കൂ കൈകളിലെല്ലാം എന്നിട്ടാകാം കമ്പ്യൂട്ടർ. മറ്റുള്ളവരെല്ലാം 2025-ലേക്ക്, അതായത് അതത് നൂറ്റാണ്ടിലേക്ക്, അതത് വർഷത്തിലേക്ക്, അതത് ദിവസത്തിലേക്ക് കുതിച്ചു പാഞ്ഞപ്പോൾ നമ്മുടെ ചെങ്കൊടി കീഴിൽ നമ്മൾ പിന്നോട്ട് പടവലങ്ങ പോലെ പാഞ്ഞുകൊണ്ടേയിരുന്നു, വളർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ കീഴ്പ്പെട്ടായിരുന്നു എന്ന് മാത്രം. എന്തെങ്കിലുമൊക്കെ കച്ചവട സ്ഥാപനം തുടങ്ങാം, അങ്ങനെ ജീവിക്കാമെന്ന് കരുതിയവരൊക്കെ പൂട്ടി, ചിലരൊക്കെ ആത്മഹത്യ ചെയ്തു. പല കശുവണ്ടി ആപ്പീസോ അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ തൊഴിൽ സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങാമെന്ന് കരുതി ഇവിടെ പണം മുടക്കിയവർ ചെങ്കൊടി കീഴിൽ വിശ്രമിക്കുന്നത് കണ്ടു. അവർ ജീവനും കൊണ്ടോടി. ചെങ്കൊടിയുടെ വാക്കും വിശ്വസിച്ചുകൊണ്ട് ഈ അടുത്ത കാലത്ത് വിദേശത്ത് നിന്നും നമ്മുടെ സ്വദേശത്തേക്ക്, കേരളത്തിലേക്ക് എത്തിയ പലരും അവരുടെ സംരംഭങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിക്കുന്നതും നമ്മൾ കണ്ടു. സത്യത്തിൽ ഈ ചെങ്കൊടി ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ കച്ചവടം തുടങ്ങിയവർ നിർത്തുകയോ ആത്മഹത്യ ചെയ്യുകയോ അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനങ്ങൾ പൂട്ടുകയോ ചെയ്യില്ലായിരുന്നു എന്നതാണ് ഇതിന്റെ ഒന്നാമത്തെ ഉത്തരം. പണിയില്ലാപ്പട പെരുകും നാടിന് മോചനമില്ല എന്ന് പാടിയ ആ പാർട്ടി, ആ കൊടി, അതിന്റെ കീഴിലുള്ള മുഴുവൻ ആൾക്കാരും പണിയില്ലാതെ നാട് വിടുന്നതും കണ്ടു. പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായവർ. അവർക്ക് തുടർ പഠനത്തിനുള്ള സ്ഥാപനങ്ങൾ ഇവിടെ ഇല്ല, കോളേജുകളില്ല, അതുപോലെ തൊഴിലെടുക്കാൻ സംരംഭങ്ങളില്ല. അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കനുസരിച്ച് ജോലി ചെയ്യാനുള്ള സംവിധാനം ഇവിടെയില്ല. ഫലമോ പഠിക്കാനും ജോലിക്കും വേണ്ടി വിദേശങ്ങളിലേക്ക് ഒഴുകി. സ്വാശ്രയ കോളേജുകളടക്കം സ്വകാര്യ കോളേജുകളടക്കം ഇവിടെ വന്നാൽ ആകാശമടിയുമെന്ന് പറഞ്ഞ ആ ചെങ്കൊടി ഈ അടുത്ത കാലത്ത് തന്നെ വെള്ളക്കൊടി വീശുന്നത് നമ്മൾ കണ്ടു. ഒന്നുകൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയോ വർഷം മുമ്പ് ഇവിടെ ആറുവരിപ്പാത വന്നേനെ, മെച്ചപ്പെട്ട റോഡുകളും മറ്റ് സംവിധാനങ്ങളും വന്നേനെ. പക്ഷേ പരിസ്ഥിതിയുടെ പേര് പറഞ്ഞ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞ് സമരം നടത്തി സിന്ദാബാദ് വിളിച്ച് കൊടിയും പിടിച്ച് അതൊക്കെ മുടക്കിയതിന്റെ ഫലമായി നമ്മുടെ നാട് മറ്റുള്ളവർക്കൊപ്പം എത്താൻ ഇനി 25 കൊല്ലം കാത്തിരിക്കണം എന്നൊരവസ്ഥയിലെത്തി. പണ്ട് കമ്പ്യൂട്ടർ വന്നപ്പോൾ ആ കമ്പ്യൂട്ടറിനെ എതിർത്തവർ, അതിനെ ആട്ടി ഓടിച്ചവർ, നിയമസഭയിൽ നിന്ന് ഈ ആധുനിക കാലത്ത് കമ്പ്യൂട്ടർ വലിച്ചൂരി തല്ലിപ്പൊട്ടിച്ചവർ, ഇവരെല്ലാം സ്വന്തം ലാപ്ടോപ്പിലും സ്വന്തം മൊബൈലിലുമൊക്കെ ഈ ലോകത്തെ വിശേഷങ്ങളെല്ലാം മുഖപുസ്തകത്തിലൂടെയും മറ്റു സോഷ്യൽ മീഡിയയിലൂടെയും കണ്ട് ആസ്വദിച്ചു. ചെങ്കൊടി ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുക എന്ന് ബാലൻ സഖാവ് ചോദിക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, AI പണിയാകും എന്ന് പറയുന്ന ഒരു പാർട്ടി സെക്രട്ടറിയുടെ കീഴിൽ നിന്നുകൊണ്ടാണ് ഇത് ചോദ്യം ചോദിക്കുന്നത് എന്നാണ്. പണ്ട് കമ്പ്യൂട്ടറിനെ എതിർത്തിരുന്നത് പോലെ കമ്പ്യൂട്ടർ ഇവിടെ വന്നാൽ ഇവിടെയുള്ള മുഴുവൻ ആൾക്കാർക്കും ജോലി പോകും, അതുകൊണ്ട് പേന കൊണ്ടുന്തി ഇവിടെ എഴുതിയാൽ മതി, ഒന്നും വേഗത്തിൽ വേണ്ട, ആമ വലിവിൽ മതി, കാളവണ്ടി യുഗത്തിൽ നമ്മൾ ജീവിച്ചാൽ മതി എന്ന് അന്ന് അന്നത്തെ പാർട്ടി സഖാക്കൾ പറഞ്ഞിരുന്നത് പോലെ ഇന്നത്തെ നമ്മളെ പാർട്ടി സഖാവ്, പാർട്ടി നേതാവ് പറഞ്ഞത് നമ്മൾ കേട്ടിരുന്നു. AI എന്നാൽ അത് നമുക്ക് പണിയാണ്, അത് ഒരുപാട് പേരുടെ ജീവനും കുളമാക്കും, അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ എതിർത്ത് പണ്ട് കമ്പ്യൂട്ടറിനെ എതിർത്തിരുന്നത് പോലെ പ്രസ്താവനകൾ ഇറക്കി നാണം കെട്ട അതേ നേതാവിന്റെ സഹനേതാവ് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഈ പാർട്ടിക്കൊടി ഇല്ലായിരുന്നെങ്കിൽ, ചെങ്കൊടി ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്ന് ചോദിക്കുന്നത് എന്നാണ് വിരോധാഭാസം. സത്യത്തിൽ ഇന്ന് കേരളത്തിലെ വിവരവും വെള്ളിയാഴ്ചയുമുള്ള ജനങ്ങൾ ചിന്തിക്കുന്നത് ഈ ചെങ്കൊടി എന്നാണ് ഇവിടെ കൂട്ടിയിട്ട് കത്തിക്കാൻ പറ്റുക എന്നാണ്. അതായത് കേരളം ബംഗാളാക്കും എന്ന് പണ്ട് നമ്മുടെ ഇടതുപക്ഷ സഖാക്കൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒന്ന് ബംഗാളായി കിട്ടിയിരുന്നെങ്കിൽ മതി എന്നാണ് ഇന്ന് കേരള ജനത ചിന്തിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.